ആ, ഇപ്പോഴേ ആയുള്ളൂ.
ആ, ഇപ്പൊ തന്നെ ആയുള്ളു.
ആ, ഇപ്പം ആയി കേട്ടാ. ആ, ഇപ്പം കൊള്ളാം.
ഇപ്പൊ തന്നെ ആയുള്ളു.
ആ, കൊള്ളാല്ലേ?
ഉം.
ഇവിടെ പിന്നെ തിരയില്ല കടലിന്, അതുകൊണ്ട്.
ഉം. കല്ല്.
ആ, ഇവിടെ വന്ന് പിടിച്ചാൽ ക്ലിയർ വരൂലെന്ന് തോന്നണം അല്ലേ?
ഇവിടെ വെയിലായത് കൊണ്ട് കിട്ടുന്നില്ല.
നല്ല വെയിൽ.
വെയില്.
കൊള്ളാം അല്ലേ? ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങ് അപ്പുറവും വീട്, നമ്മൾ നിൽക്കുന്ന സ്ഥലവും വീടും റോഡും എല്ലാം തന്നെ.
ഉം. ഉം.
കടൽ മധ്യത്ത്, അപ്പുറവും അപ്പുറവും വീട്.
ഉം.
നല്ലതായിരിക്കണം. നമുക്ക് ഇന്നാൾക്ക് പോയ സ്ഥലത്തോട്ട് കുറച്ചെടുത്ത കുട്ടൂസിൻ്റെ സെൽഫി സ്റ്റിക്കും കൂടെ എടുത്തോണ്ട് ഒരാളായിരുന്നു. വീഡിയോ ആയില്ലെന്നാണ് തോന്നണത് കേട്ടെ.
ഉം.
ഇത് കൊള്ളാം കേട്ടെ. കല്ല് കൂടെ നടക്കാൻ ഭയങ്കര വെയിൽ. ഇത് വീഡിയോ എനിക്ക് കാണാനൊന്നും വയ്യ കേട്ടെ.
ആ, വെയില് വെയിലായതുകൊണ്ട്.
കടലും കടലിൻ്റെ അപ്പുറവും അപ്പുറവും വീട്. ഏ ഏ
വെയില്.
ഓ, ഇതിവിടെ നടക്കണ കാര്യം പാട് തന്നെ.
ഉം. കിട്ടുമെന്തോ.
കാണാത്തോണ്ടാന്തോ. ഇങ്ങോട്ട് വാ, നീ ഇപ്പുറത്തേക്ക്.
ഉം.
ഓക്കെ, അങ്ങനെ ആയ
കിട്ടുന്ന.
സെൽഫി. നമ്മൾ വന്ന റോഡേ കറങ്ങി അങ്ങ് പോയ വണ്ടിയിൽ പോയി അപ്പുറം റോഡിൽ ഇറങ്ങാം കേട്ടോ, കടലിനപ്പുറം.
ഉം. ഉം.
പിന്നെ ഇവിടെ തിരയടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഇറങ്ങിയാലും നല്ലതായിട്ടിരിക്കും. അന്ന് നമ്മൾ രാത്രിയിലെ മീൻ കുത്താൻ വന്നപ്പം ഇതുവഴി അങ്ങോട്ട് കടലിൽ ഇറങ്ങി അങ്ങനെ അപ്പുറത്തായിരുന്ന.
അത് അങ്ങോട്ടായിരിക്കും തോന്നുന്നു. അപ്പുറത്തായിരുന്നു.
ഇത് നോക്കിയാണ്ട് ഈ ചാലിൽ കിടക്കണ നമ്മളെ നാട്ടിലുള്ള നാലുമണീരയാണ് കേട്ടാ.
ഉം, ഉം, ഉം.
നാലുമണി ചെടിയിലത് ഇഷ്ടംപോലെ ആയല്ലേ, നല്ലതായിട്ട് ഇരിക്കണം. പൂക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതാണ്ടല്ലേ പാർക്കിൽ നിന്നല്ലേ വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ പാർക്കിൽ ചെടിയുണ്ടല്ലേ, അതിൽ നിന്ന് വരണതാണ് വിത്ത്.
അതില്. ഉം.
പക്ഷെ എങ്കിലും കൊള്ളാം അത്. ചാലിൽ മൊത്തമായി കിടക്കണം.
കല്ല്.
എനിക്ക് കാണാൻ വയ്യട്ടാ, ഞാൻ വെറുതെ. ഇതെന്തൊരു ചെടിയാണോ എന്തോ, കണ്ടാ കുറ്റിച്ചെടി കണക്ക് ഇരിക്കണം കേട്ടാ. കാണാൻ നല്ല ഭംഗി.
എന്ത് ചെടിയാന്തോ, പൂവെല്ലാം വരുവെന്തോ ഇതില്.
ഏ ഏ.
പൂവെല്ലാം വരുമോ എന്തോ.
ഈ ചെടിയെ പറ്റി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്ത് ചെടിയാണെന്നറിയാൻ വയ്യ. ആ പക്ഷെ ഇത് കെട്ടിയിട്ടില്ല കേട്ടാ, ഒടിഞ്ഞ് വീഴുമോ എന്തോ. എന്നാലും കൊള്ളാം കേട്ടാ, പിഞ്ച് നല്ലായിരിക്കുന്നു. ആ ഇതിൽ കണ്ട കളറ് പഴുത്തു തുടങ്ങി കേട്ടാ.
ഉം.
ഇതെനിക്കൊന്നു നേരത്തെ വീണതായിരിക്കും.
ഉം.
കണ്ട കളറ് മാറി തുടങ്ങി.
ഉം.
പഴുത്തില്ല, പക്ഷെ അതെന്തൊരു കേട് കണക്ക് കേട്ടാ. എന്നാലും കൊള്ളാം. നല്ലോണം വരി വരിയ കുറേ ഉണ്ട്.
ഉം.
നല്ല ഭംഗി. കൊള്ളാം കേട്ടാ.
ഉം.
നല്ല പച്ച കളറ്. അത് വേറെ ഇനം, ഇത് വേറെ ഇനമാണ് തോന്നുന്നു കേട്ടാ.
ഉം. രണ്ട് രണ്ട് കളർ.
ഇത് വേറെ നല്ല ഉണ്ട ഉണ്ട കളർ, ഉണ്ട ഇതായിട്ടിരിക്കും കേട്ടാ, നീളനല്ലേ.
രണ്ട് രണ്ട് സൈസിലിരിക്കണം.
കൊള്ളാം. ഹായ്, ഇത് കൊള്ളാടി ശരണ്യയെ, നല്ല കളറായി കേട്ടാ, നല്ല മഞ്ഞ കളറായി.
ഉം. ഉം.
കൊള്ളാം കേട്ടാ. അത് വെക്കുന്ന ഒരെണ്ണത്തിൽ തന്നെ എത്ര കൊലയുണ്ടെന്ന് നോക്കിയാണ് കറങ്ങി.
ഉം.
നല്ലതായിരിക്കും. ആ എനിക്ക് കൊള്ളാം. അത് കെട്ടി വെച്ചേക്കണതേ ഒടിഞ്ഞ് പോവാതിരിക്കാനാണ്, അല്ലെങ്കിൽ ഒടിഞ്ഞ് വീഴൂലേ.
ഉം.
കണ്ട് ഇത് വേറൊരു കളർ കേട്ടടി. എൻ്റെ തണ്ടൊക്കെ കണ്ട റോസ് കളറ്.
രണ്ട് കളർ മിക്സായി.
എന്നുവെച്ചാൽ ചുമപ്പുണ്ട്, മഞ്ഞയുണ്ട്, അങ്ങനെയൊക്കെ കളറുകളുണ്ടല്ലേ.
പച്ചയുമുണ്ട്.
നമുക്കെല്ലാം അങ്ങോട്ട് പിടിക്കും. നല്ല തണലല്ലേ നോക്കിയാണ്. നല്ല സുഖം. നീ വീഡിയോ കണക്ക് പിടി.
നല്ല സുഖമുണ്ട് ഇവിടെ.
നീ എന്തെങ്കിലും ചോദിക്കണേ,
ഉം.
വീഡിയോ പിടിച്ചാ.
ഉം. ചേച്ചി പറ.
ആ ഇത് നമ്മളെ നാട്ടിലെ വേപ്പാണ്. മകൻ എന്തോ അതില് പടർന്ന് നിൽക്കണത് കൊള്ളാല്ലേ.
ഉം. ഉം. ഉം.
ഇത് മൈലാഞ്ചിയാണ് അടി കിടന്നത്.
ഉം. മൈലാഞ്ചി ആയിരിക്കും.
വീഡിയോ പിടിച്ചേരാ. നീ നോക്കട്ടെ, മൈലാഞ്ചി അല്ല, ഇതിന്റെ വഴി വെച്ച് ഇതിനകത്തെല്ലാം മുട്ട പോവും.
മൈലാഞ്ചി തന്നെ. മൈലാഞ്ചി അല്ലേ?
മൈലാഞ്ചി അല്ല,
ഇതും വേപ്പ് തന്നെ.
ഇത് വേപ്പ് തന്നെ. അവിടെ വേപ്പിന്റെ കായല്ല അതിൽ നല്ല.
ചേച്ചി അതിൽ പോയി അത് പിടിച്ചാണ് അത് എന്താ.
നീയേ ഈ പിടിക്കാൻ നേരത്ത് മാത്രമേ ഇത് ഓണാക്കിയാ.
ആ ഓണാക്കി.
ഇതാണ്ട, ഇതാണ് നമ്മളെ വേപ്പ്, നാട്ടിലെ വേപ്പാണ്. പക്ഷെ നാട്ടിലെ വേപ്പിന്റെ കാ നീ കണ്ടിട്ടുണ്ടാടി?
ഇല്ല.
കണ്ടിട്ടില്ലല്ലേ?
ആ.
പക്ഷെ ഇത് നോക്കിയാണ്, ഇതാണ്ട
ആ.
വേപ്പിന്റെ കായാണ്. നമ്മൾ കണ്ടിട്ടില്ലല്ലേ?
ഉം, ഉം.
ഞാൻ കണ്ടിട്ടില്ലേ?
ആ, ഞാനും കണ്ടിട്ടില്ല.
നമുക്ക് വലുതാകുമോ എന്തോ. ഭയങ്കര നല്ല നല്ല.
നല്ല ഇത് കാണാൻ നല്ല ഇതുണ്ട്. ആ.
ഉം. അതിലെ പിച്ചിപ്പൂണൊക്കെ ഇരിക്കണ കേട്ടോ. പക്ഷെ ഇപ്പം അത് കരിഞ്ഞു പോയി.
നാട്ടിലും ഇതുണ്ടെന്തോ.
നമ്മൾ നടക്കാനൊക്കെ വരുമ്പോ ഇവിടെ നല്ല ഇതായിരുന്നു. ഇപ്പം എല്ലാം ഉണക്കായതുകൊണ്ട് അങ്ങ് ഇതായതാണ്.
ഉണക്കായത് കൊണ്ടായിരിക്കും.
ഇതായത്. കുഴപ്പമില്ല, വാ.